ബിജെപി കുന്നത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റി അഭിനന്ദന സമ്മേളനം നടത്തി. ശാസ്താംകോട്ടയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി സുധീർ ഉദ്ഘാടനം ചെയ്തു. സിപിഎമ്മിൽ നിന്നും ബിജെപിയിലേക്ക് എത്തിയവർക്ക് സമ്മേളനത്തിൽ അംഗത്വം നൽകി. ബിജെപി കുന്നത്തൂർ നിയോജക മണ്ഡലം അഭിനന്ദന സമ്മേളനം ശാസ്താംകോട്ടയിൽ നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി സുധീർ ഉദ്ഘാടനം ചെയ്തു.
കേവലം രണ്ട് ജെസിബിയാണ്, രണ്ട് മണ്ണ് മാന്ത്രിക യന്ത്രങ്ങളാണ്. നമുക്കറിയാം, രണ്ട് ജെസിബി കൊണ്ട് എന്ത് ചെയ്യാനാണ്? രണ്ട് ജെസിബിയാണ് ആദ്യത്തെ 3 ദിവസം അവിടെ മണ്ണ് കോരാൻ നിന്നത്. ഇത്രയും വലിയൊരു മല ഇടിഞ്ഞു വന്ന ഒരു സ്ഥലത്ത് നമ്മൾ ആലോചിക്കണം, എന്തുമാത്രം അലംഭാവവും എന്തുമാത്രം കെടുകാര്യസ്ഥതയുമാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ കാണിച്ചതെന്ന്. അതിനെ ചോദ്യം ചെയ്യണ്ടേ? അതിനെ തിരുത്തണ്ടേ? എന്തുകൊണ്ടാണ് ഇടതുപക്ഷ മുന്നണി മിണ്ടാത്തത്? എൽഡിഎഫിന്റെ ഒരു മന്ത്രിമാർ പോലും പറഞ്ഞില്ലല്ലോ.
അഡ്വക്കേറ്റ് വൈക്കൽ സോമൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം വിളക്കുടി ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. R Sreenath, G Gopinath, Ajimon, advocate T Kalesan, K Rajendran, Sajeev, Vimalkumar, Babul Dev, Baiju Cherupoyka തുടങ്ങിയവർ നേതൃത്വം നൽകി. സിപിഎമ്മിൽ നിന്ന് ബിജെപിയിലേക്കെത്തിയ 20 പേർക്ക് അംഗത്വവും നൽകി. News bureau, Sasthamkotta.